നമസ്കാരം. വലിയ വിവാദമുണ്ടായ കാര്യമാണ് പൊന്നാനിയിൽ വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് പീഡിപ്പിച്ചെന്ന കേസ്. ആ കേസിപ്പോൾ ഹൈക്കോടതി റദ്ദാക്കി. മുൻ S P Sujith Das, D Y S P V V Benny, C I Vinod എന്നിവർക്കെതിരെ ആരോപണവുമായി വീട്ടമ്മ രംഗത്തെത്തിയത് ഗൂഢാലോചനയാണെന്ന ആരോപണം ഉയർന്നു. സുജിത് ദാസും വിനോദ് കുമാറും ബലാത്സംഗം ചെയ്തുവെന്ന് വീട്ടമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സംഭവം പുറത്തു പറയരുതെന്ന് സുജിത് ദാസ് ഭീഷണിപ്പെടുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ അങ്കിളാണെന്ന് പറഞ്ഞു. പിന്നീട് വീണ്ടും പീഡിപ്പിച്ചു. അന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥനെന്ന് പരിചയപ്പെടുത്തിയ ഒരാൾക്ക് കൂടി കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നുമൊക്കെ പരാതിക്കാരി ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഈ കേസിലെടുത്ത എഫ്ഐആർ ആണ് ഹൈക്കോടതി റദ്ദാക്കുന്നത്. ഈ പരാതിക്ക് പിന്നിൽ P V Anvar M L എയും റിപ്പോർട്ടർ ടി വിയുമാണെന്ന് പ്രതികളായ പോലീസുകാർ ആരോപിക്കുകയും ചെയ്തിരുന്നതാണ്. ഈ വാദങ്ങളെല്ലാം ചർച്ചയിൽ നിൽക്കുമ്പോഴാണ് കേസിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. നിർണായക നടപടികളാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് എടുക്കുന്നത്. പൊന്നാനിയിൽ പരാതി പറയാനെത്തിയ വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാനുള്ള ഉത്തരവാണ് ഹൈക്കോടതി ഇപ്പോൾ റദ്ദാക്കിയത്. സിംഗിൾ ബെഞ്ച് നിർദ്ദേശപ്രകാരം പൊന്നാനി മജിസ്ട്രേറ്റ് കോടതി പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവാണ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയത്. എസ് പി സുജിത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കണമെന്നായിരുന്നു നേരത്തെ സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. എസ് പിയും ഡിവൈഎസ്പിയും സി ഐയും ബലാത്സംഗം ചെയ്തെന്നായിരുന്നു പൊന്നാനി സ്വദേശിനിയായ വീട്ടമ്മയുടെ പരാതി. ഇതിനെതിരെയാണ് ആരോപണ വിധേയനായ സർക്കിൾ ഇൻസ്പെക്ടർ വിനോദ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഈ ഹർജിയിലാണ് കോടതി വിധി. എന്നാൽ കേസിൽ മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിലുള്ള ഹർജി നിലനിൽക്കുകയും ചെയ്യും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള കേസാണ് റദ്ദാക്കുന്നത്. ഈ പരാതിയിൽ മജിസ്ട്രേറ്റ് കോടതിക്ക് യുക്തമായ നടപടിയെടുക്കാം. ഡിവിഷൻ ബെഞ്ച് തീരുമാനം നടപടിയെ സ്വാധീനിക്കരുതെന്നും ഹൈക്കോടതി വിശദീകരിക്കുകയും ചെയ്തു. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് ഉൾപ്പെടെയുള്ളവർ പീഡിപ്പിച്ചെന്നാണ് വീട്ടമ്മയുടെ പരാതി. പരാതിയിൽ തുടർ നടപടി ഉണ്ടാകാതിരുന്നതോടെ വീട്ടമ്മ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പത്ത് ദിവസത്തിനകം തീരുമാനമെടുക്കണമെന്ന പൊന്നാനി മജിസ്ട്രേറ്റ് കോടതിയോട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഈ ഉത്തരവാണ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയത്. ഈ കേസിൽ സർക്കാർ നിലപാടും പോലീസുകാർക്ക് അനുകൂലമായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യാജമാണ് പരാതിയെന്ന് തോന്നിക്കുന്ന തരത്തിലായിരുന്നു ചർച്ചകൾ വന്നത്. പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ എത്തിയതായിരുന്നു ഇവർ. പരാതി കേൾക്കാൻ വീട്ടിൽ വന്ന വിനോദ് വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചുവെന്ന് പരാതിക്കാരി ആരോപിക്കുന്നു.
ഇതിനെതിരെ പരാതിയുമായി താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയെ കണ്ടു. ബെന്നിയും കടന്നു പിടിച്ചു. ഈ രണ്ട് സംഭവങ്ങൾക്കെതിരെയും പരാതി നൽകാൻ എസ് പി ആയിരുന്ന സുജിത് ദാസിനെ ബന്ധപ്പെട്ടു. സുജിത് ദാസ് ആഡംബര കാറിലെത്തി ചങ്കുവെട്ടിയിലെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് പീഡിപ്പിച്ചുവെന്നും പരാതിക്കാരി ആരോപിക്കുന്നുണ്ട്. സുജിത് ദാസിനെതിരെ പി വി അൻവർ രംഗത്തെത്തിയതോടെയാണ് ഇക്കാര്യങ്ങൾ പുറത്തു പറയാൻ ധൈര്യം ലഭിച്ചത്. പി വി അൻവറിനോട് കാര്യങ്ങൾ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും പരാതിക്കാരി പറഞ്ഞിരുന്നു. എന്നാൽ പി വി അൻവറിന്റെ സമ്മർദ്ദമാണ് പരാതിക്ക് പിന്നിലെന്നായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരുടെ നിലപാട്. ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഡിവൈഎസ്പി വി വി ബെന്നിയും സസ്പെൻഷനിലുള്ള എസ് പി സുജിത് ദാസും പ്രതികരിച്ചിരുന്നു. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പരാതിയാണിതെന്ന് ബെന്നി പ്രതികരിച്ചു. പരാതിക്കാരി പൊന്നാനി സി ഐക്കെതിരെ പരാതി നൽകിയിരുന്നു. താൻ അന്വേഷിച്ച പരാതിയിൽ അവർ ഉദ്ദേശിച്ച നടപടി ഉണ്ടാവാത്തതിനാലാണ് തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നതെന്ന് ബെന്നി പറഞ്ഞു. ആരോപണത്തിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നും സി ബി ഐ അന്വേഷണം വേണമെന്നും എസ് പി സുജിത് ദാസും പ്രതികരിച്ചിരുന്നു. നന്ദി.